ഈ കാണുന്ന ചൈനീസ് ഓറഞ്ചിന് നമുക്ക് തൈ ഉണ്ടാക്കുന്ന വിധം നമുക്ക് ഇന്നൊന്ന് കാണാം. താണ്ട് ഇത് ബുഷ് ഓറഞ്ച് അഥവാ ചൈനീസ് ഓറഞ്ച് എന്നറിയപ്പെടുന്ന സാധനമാണ്. സൂപ്പർ സാധനമാണ്. അതായത് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു എന്താ പറയാ, ഒരു നാരങ്ങ വെള്ളം ഇട്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ഓടി ചെന്ന് നാരങ്ങ മേടിക്കാൻ കടയിലോട്ട് പോകണ്ട. നേരെ ഇതിനകത്ത് വന്ന് ഒരെണ്ണം ഒന്ന് എടുത്ത് നല്ലപോലെ പിഴിഞ്ഞ് നല്ല സുന്ദരമായ ഒരു ബുഷ് ഓറഞ്ചിന്റെ ഒരു നാരങ്ങ വെള്ളം പോലൊരു സാധനം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ മസ്റ്റായിട്ട് വീട്ടിൽ വെക്കണം. ദാ ഇത്രത്തോളം കാ പിടിക്കുന്ന ഒരു സാധനം. അതാ ഇതെല്ലാം കായ, അതാ ഈ കാണുന്നുണ്ട്, അതാ ഇതെല്ലാം കാ, ദാ ഇവിടെ കാ, ദാ ഇത് കാ, ഒരുപാട് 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 fruit ഐറ്റം, ഒരു fruit കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് ദാ ഇത്തരത്തിലുള്ള ചൈനീസ് ഓറഞ്ച് അഥവാ ബുഷ് ഓറഞ്ച്. ഇതിനകത്തുനിന്ന് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ തൈ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതാണ്ട് ഇപ്പൊ നമുക്ക് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത് അതിന്റെ കായുള്ള ഒരു ചെറിയ പോർഷൻ ആണ്. അവിടെ നമ്മൾ ഇതാണ്ട് വീട്ടിൽ സാധാ ബ്ലേഡ്, അതായത് വിൽസൺ ഒരു സാധാ ബ്ലേഡ് എടുക്കുക. ബ്ലേഡ് എടുത്തിട്ട് പതുക്കെ ദാ ഇതിന്റെ തൊലി വരുന്ന ഭാഗം ദാ പതുക്കെ ഇതേപോലെ കട്ട് ചെയ്ത് ഒരു നല്ലൊരു ഷേപ്പിൽ ഒരു ഇഞ്ചോളം നിർത്തിക്കൊണ്ട് പതുക്കെ ഒന്ന് കട്ട് ചെയ്തിടുക. അകത്തോട്ട് കയറരുത് ഒരുപാട്. ഇതൊരു എന്താ പറയാ, സോഫ്റ്റ് ആയിരിക്കണം പണി ചെയ്യുന്നത്. അതിന് ശേഷമായിട്ട് പതുക്കെ അത് പതുക്കെ ഇങ്ങനെ ഒന്ന് കീറി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഖം വേണം. നഖം കൊണ്ട് ഇളക്കിയെടുത്ത് കളയാനായിട്ട് സാധിക്കും. ദാ ഇതേപോലെ നമുക്കിതിനെ ഇളക്കി കളയാനായിട്ട് സാധിക്കും. ദാ കണ്ട, സേഫായിട്ട് ഇളകി വരും. കണ്ടോ, ഇതാണ്ട് കണ്ട, ഇതേപോലെ പതുക്കെ നമുക്ക് അത് ഇളക്കിയെടുക്കാം. നല്ല ഭംഗിയായിരിക്കും. ഇതാ മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഇതാ കണ്ട, ഫുള്ള് പോയേക്കുന്ന കണ്ട. സൂം ചെയ്തൊന്ന് അവിടെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ പറ്റും. ഇതാ നല്ല പോലെ അതിനകത്ത് ഫുള്ള് പോയിട്ടുണ്ട്. ഏകദേശം ഒരിഞ്ചോളം ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, തൊലി ഭാഗം മാത്രം. അതിനുശേഷം നല്ലൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിനകത്ത് ഹോൾ ഇതേപോലെ ഇടുക. ഇതാണ്ട് നോക്കിക്കോണേ, ഹോള് ഇതേപോലെ കയറ്റി 2-3 ഹോളും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനുശേഷമായിട്ട് ഒരു ചെറിയ കവറാണ്, ഒരു പ്ലാസ്റ്റിക് കവറാണ് ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത്. അതിന് വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതിനോരോ കാരണങ്ങൾ കാണും, നമുക്ക് എളുപ്പത്തിൽ ഇത് ചെയ്യുന്ന മാർഗമാണ് നമുക്ക് കാണിക്കുന്നത്. ഇതാ നമ്മളെ ചെടിയൊക്കെ നിറയ്ക്കുന്ന ഒരു കവർ എടുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷമായിട്ട് ഇതാ ഇതിനകത്ത് വെറും ചാണകപ്പൊടിയും സ്വല്പം ചകിരിച്ചോറ് വെള്ളം അതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒരു സാധനവും ചെയ്യണമെന്നില്ല. കണ്ട് ഇതേപോലെ നിർത്തിക്കൊണ്ട് ദാ ഈ ഭാഗം കണ്ടോ, ദാ ഈ ഭാഗം കറക്റ്റായിട്ട് അകത്തോട്ടങ്ങ് കയറ്റി അത് മൂടത്തക്ക രീതിയിൽ ഇതാ ഇതേപോലെ ഒരു മുട്ടായി കവർ പൊതിയുന്ന ലാഘവത്തിൽ നമുക്കിതാ ഇതേപോലെ അങ്ങോട്ട് പൊതിഞ്ഞെടുക്കുക. കണ്ട, കുറച്ച് ദിവസം ഇത് ഇവിടെ ഇരിക്കണം. അതിനുശേഷം നന്നായിട്ട് ഒരു ടൊയിൻ എടുത്തിട്ട് നല്ല വൃത്തിയാവണമെന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. ഇതാണ്ടേ അതിനുശേഷം നന്നായിട്ട് ദാ ഇതേപോലെ ഒരു ടോയിനെടുത്ത് നല്ല വൃത്തിയാണ് മുട്ടായി പൊതി കറക്കി കെട്ടുന്നത് പോലെ നല്ല ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടി അങ്ങ് നിർത്തി കൊടുക്കണം. ദാ ഇതേപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടി നിർത്തണം. അത് ശ്രദ്ധിച്ച് ഒരുപാട് വലിയ ബലം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാ കേട്ടോ, ഇതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഒരു തയ്യ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല രസമായിട്ട് ദാ ഇതേപോലെ നമുക്കൊരു പ്ലാന്റിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് താഴോട്ടും മേളിലോട്ടും പോകാതിരിക്കാൻ വേണ്ടി അടിയിലൊരു കെട്ടും കൊണ്ട് വേണമെങ്കിൽ കൊടുക്കാം. നല്ല ഉഷാറായിട്ട് ഇതിനകത്ത് വേര് വരുമ്പോൾ കറക്റ്റ് അറിയാനായിട്ട് സാധിക്കും. നന്നായിട്ട് വേര് വരുമ്പോൾ നമുക്കത് കട്ട് ചെയ്ത് വേറെ പ്ലാന്റ് ആക്കി എടുക്കുക മാറ്റുകയും ചെയ്യാം. ഇത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കൃഷിയെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊരു ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.